ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shenzas Vlogs. അപ്പോൾ ആ ഷാരിഖ് മോൻ ഇങ്ങനെ സ്ലേറ്റിൽ കളർ എടുത്തുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മതിയായി തോന്നണം. അപ്പോൾ ആ സ്ലേറ്റിന്റെ കയ്യിൽ തന്നു.
ഉം? ആ, ബേബിക്ക് വയ്ക്കൂല മോനെ, മടിയിൽ വെച്ചോ. ഇത് വേണ്ട, മടിയിൽ തല വെച്ചോ കേട്ടാ. ഉം. മടിയിൽ തല വെച്ചോ. വാ.
അങ്ങനെ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് മെല്ലെ ഇങ്ങനെ തട്ടി കൊടുത്തപ്പോൾ ആൾ ഉറങ്ങിട്ടാ. കുറച്ച് ടൈം എടുത്ത് ഉറങ്ങാൻ, എന്നാലും അങ്ങനെ കൂളായി കിടന്ന് അങ്ങനെ ഉറങ്ങി. പിന്നെ ഒന്നും പറഞ്ഞ് വാശി പിടിച്ച് ഇതാക്കിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ ഷാരിഖ് മോനും സെന്നും മോനും മൂന്നാളും ഉറങ്ങിട്ടോ. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഉറങ്ങാൻ പേടിയാവുക. അങ്ങനെ ഉറങ്ങുമ്പോൾ ഏറെ ഒരു കുലുക്കവും സൗണ്ടൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ അത് കാരണം ഞാൻ ഉറങ്ങിയില്ല. ഞാൻ പിന്നെ അങ്ങനെ കുറച്ചൊക്കെ ഫോണിൽ നോക്കിയിട്ട് അങ്ങനെ ഇരുന്നിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സിനിമോൾ എണീറ്റ്, മറ്റേ രണ്ടാളും നല്ല ഉറക്കമാണ്. സിനിമോൾ എണീറ്റിട്ട് എന്താണ് ഓള് ആ ടാബ് എടുത്തിട്ട് അതിൽ കുറച്ച് നേരം കളറ് കൊടുത്ത് കുത്തിയിരുന്ന് ചിത്രം വരച്ച് അങ്ങനെയൊക്കെ ഇരുന്ന്. പിന്നെ അതിന്റെ ബാക്കിൽ ബുക്ക് ബുക്കും പിന്നെ എന്താണ് ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം അത് ഒക്കെ നോക്കിയിട്ടിരുന്ന് അവർ പരസ്യം ചെയ്യണ മറ്റേ സ്റ്റിക്കർ എന്തോ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും മോനെ എണീറ്റ്. ആദ്യം നല്ല വെയിലായിരുന്നു, കാരണം നട്ടുച്ചക്കല്ലേ അവിടെ നിന്ന് കയറിയത്. നല്ല വെയിലായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ നാട്ടിലെത്താനായി തോന്നുന്നു. അപ്പോൾ വെയിലൊക്കെ ഒന്ന് <clears throat> അസ്തമയ സൂര്യനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആകാശമാണ് ആ ബ്ലൂ കളറിൽ കാണുന്നത് കേട്ടോ. ഒരു കടല് പോലെ ബ്ലൂ കളറിൽ പെരന്ന് നിൽക്കണ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ എന്റെ സീറ്റിൽ നിന്ന് എടുത്ത കാരണം അത്രക്കാണ് ക്ലിയർ ആയി കിട്ടിയില്ല. മോനൂസിന് പിന്നെ എടുക്കണമെങ്കിൽ പൊക്കി പിടിക്കണം ഫോണ്, അപ്പൊ ഓനക്ക് പറ്റൂല. അത് കാരണം ഞാൻ തന്നെ എടുത്തത് കേട്ടോ. ഓനാണെങ്കിൽ അതിൽ കൂടെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ മേഘം എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പൊ ഏകദേശം നമ്മുടെ നാട്ടിലെത്താനായ പോലൊക്കെ തോന്നി. അപ്പൊ അതാ ഷാരിഖ് മോനെ ഉറങ്ങി നീച്ചിട്ടോ. ഓൻ എണീറ്റാ പിന്നെ ഓന് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അഥവാ വാശി കാണിക്കുകയാണെങ്കിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മൂന്ന് ബോട്ടിൽ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിപ്പോ ഒന്നാമത്തെ ബോട്ടിൽ കുറച്ച് പകുതിയിലേറെ കുടിച്ചിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്നൊക്കെ. പിന്നെ ഉറങ്ങി നീച്ചപ്പോൾ ആദ്യത്തെ കുറച്ചും കുടിച്ച്, പിന്നെ രണ്ടാമത്തെ ബോട്ടിലെടുത്തിട്ട് അതും കുടിച്ചിട്ടാ. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ആ ജ്യൂസ്. അപ്പോൾ കരയണെങ്കിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഉറങ്ങി നീച്ചാൽ ചിലപ്പോൾ അത് ചോദിച്ചിട്ടാണ് അവന് കരയല്.
അപ്പോൾ അതേപോലെ പുറത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലൊക്കെ പോയി ഏകദേശം നമ്മുടെ നാട്ടിലെത്തി തോന്നുന്നുണ്ട്. കാരണം നല്ല കോടമഞ്ഞ് കാണാണ്ട് പുറത്തേക്കൊന്നും വല്ലാതെ കാണുന്നൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടി തന്നപ്പോഴാണ് ചെറുതായിട്ട് ലൈറ്റും പിന്നെ ബിൽഡിങ്ങിൻ്റെ ഇതും മരങ്ങളൊക്കെ ഇങ്ങനെ കാണൽ തുടങ്ങിയത് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്ലെയിന് ലാൻഡ് ചെയ്യുകയും ചെയ്ത്. അപ്പോൾ അത്രയും നേരം എനിക്ക് തോന്നുന്നത് കോടമഞ്ഞുള്ള കാരണം താഴത്തേക്ക് കാണാഞ്ഞിട്ട് എന്ന് തോന്നുന്നു അങ്ങനെ മേലെന്ന് നല്ല പൊക്കത്തിൽ നിന്നും താഴത്തേക്ക് കാണാതിരുന്നത്. അപ്പോൾ ഇതാ ലാൻഡ് ചെയ്ത് അപ്പോൾ റോട്ടിലൂടെ റണ്ണിങ്ങിലാണ് കേട്ടോ. Alhamdulilla ഇവിടെ എത്തി, കൊച്ചിയിലെത്തി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കയറുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടെ വന്നിട്ട് അങ്ങനെ സ്റ്റെപ്പുമ്മ കൂടെയാണ് കയറിയത്. പക്ഷെ ഇത് നമ്മൾ സാധാരണ കയറുന്ന പോലെ അങ്ങനെ ബിൽഡിങ്ങിനോട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇതൊക്കെ കൊച്ചി എയർപോർട്ടിന്റെ റൺവേ കൂടെ അങ്ങനെ പ്ലെയിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സീനാണ് കേട്ടോ. ഇതിങ്ങനെ അപ്പുറത്തൊക്കെ വേറെ പ്ലെയിനിൽ ആൾക്കാർ കയറുന്നുണ്ട്. ആ വേയിലൂടെ വന്നിട്ട് അങ്ങനെ ആൾക്കാർ പ്ലെയിനിൽ കയറണുണ്ട്. അങ്ങനത്തെ സീനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. രണ്ട് മാസം അടിപൊളിയായി. ഒരിക്കലും മറക്കൂല എന്ന് പറയാം. മക്കളാണെങ്കിലും അവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കുട്ടികളുടെ ക്ലാസ് കുറേ മിസ്സായി ഇതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും നല്ലൊരു മെമ്മറിയാണ്. മക്കളാണെങ്കിലും ഒരിക്കലും മറക്കൂല. അത്ര നല്ല മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ ഓരോ ദിവസവും. സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളി ആയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ അത് ഏകദേശം പ്ലെയിനിൽ നിന്ന് ഇറങ്ങാനായി തുടങ്ങിട്ടാ. ഓരോരുത്തരുടെ ഫോണിൽ മെസ്സേജിൻ്റെ ട്യൂണും കോളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഫോണ് മാത്രമൊന്നും അനങ്ങുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി സിമ്മ് കട്ടായി ഉണ്ടാവും എന്നുള്ളത്. പിന്നെ റീചാർജ് ചെയ്യാൻ ഹസ്ബൻഡ് മറന്നുണ്ടായിരുന്നു. അത് കാരണം പിന്നെ നമുക്ക് പുറത്താരെങ്കിലും വെയിറ്റിംഗ് കൊണ്ട് വിളിച്ച് നോക്കാനൊന്നും പറ്റിയതൊന്നുമില്ല. പിന്നെ എന്തായാലും ഞാൻ വിചാരിച്ച് പുറത്തിറങ്ങുമ്പോൾ അവിടെ ആളുണ്ടാവുമല്ലോ എന്നുള്ളതിൽ അങ്ങനെ പോന്നിട്ടാ. അപ്പോൾ അവിടെ വേറെ പ്ലെയിനിലൊക്കെ അങ്ങനെ ആൾക്കാരൊക്കെ ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബിൽഡിങ്ങിൽ നിന്ന് കണക്ട് ചെയ്തിട്ടുള്ള വേ കൂടെയാണ് കയറുന്നത്. അങ്ങനെ പ്ലെയിൻ ഇതാ സ്റ്റോപ്പ് ചെയ്ത് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ സീറ്റിൽ നിന്ന് എണീറ്റിട്ട് ഒക്കെ ലഗേജ് എടുക്കാനുള്ള തന്ത്രപ്പാടൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അങ്ങനെ എണീറ്റില്ല. കാരണം നമുക്ക് ബാലൻസ് ബാഗ് എടുക്കാനൊന്നുമില്ല. രണ്ട് ബാഗ്, ഒന്ന് സിനിമകളെ തോളിലൊന്ന് എൻ്റെ എൻ്റെ തോളിലാണ്. അപ്പോൾ ബാഗ് എടുക്കാനൊന്നുമില്ല. പിന്നെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ അവർ ഡോർ ഓപ്പൺ ആക്കുള്ളൂ. അങ്ങനെ പിന്നെ കുട്ടികളൊക്കെ എത്തുള്ള കാരണം ആരും അങ്ങനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നില്ല. ആ ഒരു പരിഗണന നമുക്ക് ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഏകദേശം ആൾക്കാർ മൂവ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റത് കേട്ടോ.
അപ്പോൾ അതാ പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ പോകുമ്പോൾ അവരെ പിന്നാലെ ഇങ്ങനെ പോകും. എവിടേക്കാ പോകണമെന്നൊന്നും അറിയില്ല, പോകണ്ടെന്നൊന്നും അറിയില്ല. അപ്പൊ ആൾക്കാർ പോകുമ്പോൾ അവരെ പിന്നാലെ ഇങ്ങനെ പോകും. അങ്ങനെ തന്നെയാണ് ഇവിടെ നിന്ന് ഇവിടെ പോയി ഇവിടേക്ക് എത്തിയിട്ടും അവിടേക്ക് പോയപ്പോഴൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് പ്ലെയിനിൽ നിന്ന് കണക്ട് ചെയ്ത വേണ്ട ഫസ്റ്റ് ഭാഗം ഇതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് അവർ നമ്മുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും അവിടുന്ന് തന്ന ബോർഡിംഗ് പാസും പാസ്പോർട്ടും മേടിച്ചു. അതിനുശേഷം നമ്മളെ വെബ് ക്യാമിൽ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടോ എല്ലാവരും. അപ്പോൾ മോനുവിനെ കിട്ടാഞ്ഞിട്ട് ഓനോട് പിന്നെ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി നിന്നിട്ട് അങ്ങനെയൊക്കെ നിന്നിട്ടാണ് ഓന് ഫോട്ടോ എടുത്തത്. അങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ലഗേജിൻ്റെ അവിടെ പോയി. ലഗേജിൻ്റെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, കാരണം ഗ്ലാസിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, കിട്ടാൻ വേണ്ടി കുറച്ച് ഡിലേ ആയി. പിന്നെ മക്കൾക്കൊക്കെ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബാത്റൂമിലൊക്കെ പോയി വന്നപ്പത്തിന് ലഗേജൊക്കെ സെറ്റായിട്ടോ. അങ്ങനെ പുറത്തൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയപ്പോൾ അത്ര കുറേ ടൈം എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത്ര ബുദ്ധിമുട്ട് വന്നില്ല. കൂളായി ലഗേജൊക്കെ കിട്ടി. അങ്ങനെ ഭയങ്കര ഫ്രീ ആയ പോലെ തോന്നി. ചിലപ്പോൾ ലാസ്റ്റാണ് ഞാൻ അങ്ങോട്ട് പോയത്. എന്നാലും കൂടിയിട്ട് ഭയങ്കര അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര കുറേ നടന്ന കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ രാത്രിയായില്ലേ, നല്ല രാത്രിയായി, അതുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ അത്ര കണ്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഷാരിഖ് മോനാണെങ്കിൽ ലഗേജ് എടുക്കുന്നിടത്തുനിന്ന് അവിടെ താഴെ ഇറങ്ങിയിട്ട് കളിക്കുക, കുട്ടികളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തത്. കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ ഒക്കത്തൊന്നും തീരെ ഇറങ്ങിയിട്ടില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചെക്കിങ് കഴിഞ്ഞിട്ട് ഇതാ പോവാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ പോയത്. കാരണം വീട്ടിലെത്തുമ്പോഴത്തേന് എന്തായാലും പതിനൊന്ന് മണിയാവും. അപ്പോൾ നല്ല ലേറ്റ് ആവും എന്നറിയാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. ഷാരിഖ് മോന് പിന്നെ ഞാൻ കഞ്ഞി എടുത്തത് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ വണ്ടിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പൂരേന്ന് കേട്ടോ. അപ്പോൾ അത് കാരണം ആനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. അത് കാരണം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും പോയപ്പോൾ പിന്നെ മക്കൾക്ക് ഭയങ്കര സങ്കടം, അബ്ബാനെ കാണണം എന്നുണ്ട്. സെന്നുമോള് ഭയങ്കര കരച്ചില്. മോനൂസ് അബ്ബ എന്നാ വരിക, നമ്മളെന്നാ അങ്ങോട്ട് പോവാന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഇതായിരുന്നിട്ട് സങ്കടമായിരുന്നു. പിന്നെ എനിക്കിവിടെ വന്നിട്ടും തന്നെ നമുക്കൊരു തപ്പിപ്പിടുത്തം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. ഷാരിഖ് മോന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓന് ഓന് അവിടെ നിന്ന് ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെ കിട്ടണം ഇവിടെ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു ഇതിനും പറഞ്ഞിട്ട് വാശി കുറച്ച് കാണിച്ചു. ലഗേജ് മൂന്ന് ട്രോളിയിലാണ് ആക്കിയത് കേട്ടോ. ഒന്ന് ഷാരിഖ് മോനും ഒന്ന് ഞാനും ഒന്ന് സിനിമോളും എടുത്തിട്ട് അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. അപ്പൊ ഇതൊക്കെയായിരുന്നു പോയി വരുമ്പോഴത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണതാണ്. പിന്നെ ഇപ്പൊ ഇതൊക്കെയാണ്. ഏതായാലും Alhamdulilla ഒക്കെ നല്ല ഭംഗിയായിട്ട് കരുതിയിലേറെ നല്ല ഉഷാറായിട്ട് ഇതായി. Alhamdulilla. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. അപ്പോൾ thank you thank you so much. കുറച്ച് കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിലും വളരെ സന്തോഷം. ആരെയാണ് കാണുന്നതെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും ഭയങ്കര സന്തോഷം. Okay, thank you.